അതിൽ തന്നെ ഏറ്റവും നല്ല കർഷകൻ കൃഷ്ണനാണ്.
ഉം, ഉം.
അതുകൊണ്ട് ഈ ഭഗവാനെ അല്ലാതെ പിന്നെ നമ്മൾ വേറെ ആരെയാണ് കണി കാണുക?
വേറെ ആരെയാണ് കാണേണ്ടത് അല്ലേ? ഉം, ഉം.
സ്വർണ്ണപ്പണം മലർന്നാണോ വെള്ളിപ്പണം കമിഴ്ന്നാണോ എന്നൊക്കെ നോക്കിയിട്ട് വരുന്ന വർഷം ഐശ്വര്യം, ഐശ്വര്യമാണോ അല്ലയോ എന്ന് അങ്ങനെ നോക്കുന്നൊരു സമ്പ്രദായമുണ്ട്.
ഐശ്വര്യമാണോ അല്ലയോ എന്നുള്ളത്. ഉം.
അഷ്ടമംഗലത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും ഉൾപ്പെടെയാണ് ഈ കണി വെക്കുന്നത്.
ഉം.
കണി വെക്കുന്നതും പല പല തരത്തിലാണ്. ചിലർ ഓട്ടുരുളിയിലാണ് കണി വെക്കുക. പഴയ കാലത്തൊക്കെ നമ്മുടെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് ഈ ഓട്ടുപാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളുമൊക്കെ.
ഉം, ഉം, ഉം. അതെ.
ഈ പാത്രത്തിന് തന്നെ ഒരു ഐശ്വര്യമുണ്ട്.
ഉം. ശാരദ മാഡം, വിഷു എന്ന് കേൾക്കുമ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് വിഷുക്കണിയാണ്. ഈ വിഷുക്കണിയിലുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്?
നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, വിഷു ആയാലും ഓണമായാലും നമ്മുടെ എല്ലാ ഉത്സവങ്ങളും നമ്മുടെ കാർഷിക സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം.
അതുകൊണ്ട് തന്നെ വിഷുക്കണി ഒരുക്കുമ്പോൾ നമ്മളുടേതായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള എല്ലാ വിഭവങ്ങളും നമ്മൾ ഈ വിഷുക്കണി ഒരുക്കാനായിട്ട് എടുക്കാറുണ്ട്.
ഉം, ഉം.
അത് മാത്രമല്ല, നമ്മുടെ കണ്ണിന് ആനന്ദം നൽകുന്നതും മനസ്സിന് കുളിർമ നൽകുന്നതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഈ വിഷുക്കണിക്കായിട്ട് വെക്കാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ എന്ന് പറയുമ്പോൾ പ്രാദേശികമായിട്ടുള്ള ഭേദങ്ങളുണ്ട് വിഷുക്കണി ഒരുക്കുന്ന സാധന സാമഗ്രികളിൽ. അതിൽ തന്നെ പൊതുവായിട്ടുണ്ടാവുന്നത് കൃഷ്ണവിഗ്രഹമാണ്.
ഉം, ഉം, ഉം. ഉവ്വ.
കൃഷ്ണവിഗ്രഹം, കണിവെള്ളരി, ഇത്തരത്തിൽ. അതുപോലെ തന്നെ അതിനേക്കാൾ ഈ കൃഷ്ണവിഗ്രഹത്തോളം പ്രാധാന്യമുള്ളതാണ് കണിക്കൊന്ന.
ഉം.
അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾക്ക് എവിടെയും മാറ്റമില്ല, ഏത് ദേശത്തായി കഴിഞ്ഞാലും ഈ മൂന്ന് ഘടകങ്ങൾ ഉണ്ടായിരിക്കും.
ഉം.
അത് കൂടാതെ നമ്മളുടെ അതാത് പ്രദേശങ്ങളിലുള്ള അല്ലെങ്കിൽ അതാത് കുടുംബത്തിൽ അവരവരുടെ പറമ്പുകളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കൃഷി എന്താണോ, കൃഷി വിഭവങ്ങൾ എന്താണോ ആ വിഭവങ്ങളെല്ലാം നമ്മൾ ഈ വിഷുക്കണി ഒരുക്കാനായിട്ടെടുക്കും.
ഉം. ഉം.
പൂക്കളായാലും കണിക്കൊന്നയാണ് പ്രധാനം എന്ന് പറയുമ്പോഴും കണിക്കൊന്നയുടെ കൂടെ തന്നെ ഇപ്പം ചെമ്പകപ്പൂക്കളായി കഴിഞ്ഞ് കഴിഞ്ഞാലും അതല്ലെങ്കിൽ റോസാപ്പൂവായാലോ താമരപ്പൂവായാലോ ഇത്തരം ചെത്തിപ്പൂവ്, തുളസിപ്പൂവ്, ഇതെല്ലാം നമ്മൾ ഈ വിഷുക്കണിയെ അലങ്കരിക്കാനായിട്ട് എടുക്കാറുണ്ട്, പ്രധാനമായിട്ട് കണിക്കൊന്നയാണെങ്കിൽ പോലും.
ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ അത് കൂടാതെ നമ്മൾ പറഞ്ഞു കണിവെള്ളരി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഒരുക്കുന്നതാണ് അഷ്ടമംഗല വസ്തുക്കൾ.
ഉം, ഉം.
അഷ്ടമംഗലം എന്ന പേരിൽ അല്ല ഒരുക്കുന്നത് എങ്കിൽ പോലും അഷ്ടമംഗലത്തിന് ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും ഉൾപ്പെടെയാണ് ഈ കണി വെക്കുന്നത്.
ഉം.
കണി വെക്കുന്നതും പല പല തരത്തിലാണ്. ചിലർ ഓട്ടുരുളിയിലാണ് കണി വെക്കുക.
ഉം.
ഒരു കൃഷ്ണ ഓട്ടുരുളി, വലിയൊരു ഓട്ടുരുളി എടുത്തിട്ടാൽ, അതല്ലെങ്കിൽ ഓട്ടുരുളി തന്നെ വേണം എന്നില്ല. പക്ഷേ പഴയ കാലത്തൊക്കെ നമ്മുടെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് ഈ ഓട്ടുപാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളുമൊക്കെ.
ഉം, ഉം, ഉം.
ഈ പാത്രത്തിന് തന്നെ ഒരു ഐശ്വര്യമുണ്ട്.
അതെ. ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഈ ഓട്ടുരുളിക്ക് ഇത്ര പ്രാധാന്യം വരുന്നത്.
ഉം.
അപ്പോൾ വലിയൊരു ഓട്ടുരുളി അല്ല, അതല്ലെങ്കിൽ കുറച്ച് പരന്ന ഒരു പാത്രത്തിൽ അപ്പം അക്ഷതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കല്ലരിയാണ്.
ഉം.
അത് ഈ പൊടിയരിയൊന്നും ആകരുത്, മുഴുവനായിട്ടുള്ള അരി തന്നെ വേണം.
അരി. ഉം.
ഉണക്കല്ലരി ഇല്ലാതെ വരുമ്പോൾ അല്ലെങ്കിൽ അത് പിന്നീട് നമുക്ക് ഉപയോഗമില്ല എന്നാണെങ്കിൽ പച്ചരി എടുക്കാം.
ഉം ഉം ഉം.
എന്തായാലും മുഴുവൻ പൊടിയരി അല്ലാത്ത മുഴുവൻ അരി.
ഉം.
അപ്പോൾ ഉണക്കല്ലരി നിറയ്ക്കുകയും അതിനകത്ത് നടുക്ക് കൃഷ്ണ വിഗ്രഹം വെക്കുക, മുമ്പിൽ നിലവിളക്ക് വെക്കുക. പിന്നെ ഈ ഓട്ടുരുളി നിറയെ ഞാൻ ഈ പറഞ്ഞ അതല്ലെങ്കിൽ അഷ്ടമംഗല തട്ട് വേറെ തന്നെ ഒരുക്കി വെക്കാം.
ഉം.
അതിനകത്ത് കൺമഷി, ചാന്ത്, കുങ്കുമം, നമ്മുടെ കുറിക്കൂട്ടുകളെല്ലാം ചേർന്ന്, പ്രധാനമായിട്ടും കുറിക്കൂട്ടുകൾ എന്ന് പറയുമ്പോൾ കളഭവും കുങ്കുമവും ഒക്കെ ചേർന്നതാണ്.
ഉം. ഉം. അതെ. ഉം.
പിന്നെ അതുകൂടാതെ വാൽക്കണ്ണാടി വളരെ പ്രധാനമാണ് വിഷുക്കണിയിൽ.
ഉം. ഉം ഉം.
പിന്നെ കണിവെള്ളരി നമ്മൾ പറഞ്ഞു.
ഉം.
അത് കൂടാതെ വസ്ത്രം, കോടി വസ്ത്രം. കോടി വസ്ത്രം എന്ന് പറയുമ്പോൾ മിക്കവാറും മുണ്ട്, വെള്ളമുണ്ട് ആയിരിക്കും അധികവും നമ്മളെടുക്കുക.
ഉവ്വ്. ആ. ഉം ഉം. കസവുമുണ്ട്.
കസവുമുണ്ട്.
ഉം.
എന്തായാലും കോടി വസ്ത്രം, കസവിനോടാണ് എല്ലാവർക്കും പ്രിയം.
ഉം.
വിഷുക്കണി വെക്കുമ്പം കസവിനോടാണ് പ്രിയം.
ഉം.
അപ്പോൾ ഇങ്ങനെ കോടി വസ്ത്രം വെച്ചു. പിന്നെ അതിനോട് അനുബന്ധമായിട്ട് പിന്നെ കൂടാതെ സ്വർണ്ണ നാണയം വെക്കും.
ഉം.
സ്വർണ്ണ നാണയം, വെള്ളി നാണയം. പിന്നെ ഇപ്പോഴൊക്കെ നമ്മൾ ഈ രൂപ കടലാസിൻ്റേതാണല്ലോ രൂപ, എന്താ അപ്പോൾ 500-ൻ്റെ നോട്ടോ 100-ൻ്റെ നോട്ടോ അത്തരത്തിലുള്ള, അതായത് പണം നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ് ഇന്ന്.
അതെ. ആ. അതെ.
കാർഷിക വിഭവങ്ങൾ മാത്രം ഉണ്ടായാൽ പോരാ, പണവും വളരെ പ്രധാനമാണ്.
ഉം. വളരെ പ്രധാനമാണ്.
അപ്പോൾ അങ്ങനെ നാണയങ്ങൾ വെക്കും. സ്വർണ്ണ നാണയം എന്തായാലും അതിൻ്റെ കൂടെ ഒരു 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 ഫാമിലിയിൽ പണ്ടൊക്കെ ഒരു തറവാട്ടിൽ ഈ വിഷുക്കണിക്ക് മാത്രമായിട്ട് എടുക്കുന്ന സ്വർണ്ണപ്പണവും വെള്ളിപ്പണവും അതിനുവേണ്ടി മാത്രമായിട്ട് ഭദ്രമായിട്ട് കാരണവന്മാരൊരു ചെപ്പിനകത്ത്, അത് ഈ വിഷുക്കണി സമയത്തേ എടുക്കുകയുള്ളൂ, വിഷുവിന് കണി വെക്കാൻ മാത്രമേ എടുക്കുകയുള്ളൂ.
ഉം. ഉം ഉം ഉം. ഉം.
സ്വർണ്ണപ്പണം വെള്ളിപ്പണം എന്ന് പറയും.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഷുവിന് കണി കണ്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വർണ്ണപ്പണം നമ്മളിങ്ങനെ അക്ഷതം ചേർത്തിട്ട് ഇങ്ങനെ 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 കയ്യിലിട്ടൊന്ന് നോക്കിയിട്ട് ഇങ്ങനെ തറയിൽ ഇങ്ങനെ വെക്കും.
ഉം. ഉം. ഉം ഉം.
അപ്പോൾ ഇത് മലർന്ന് വീണോ കമിഴ്ന്ന് വീണോ എന്നൊക്കെ നോക്കിയിട്ട്, സ്വർണ്ണപ്പണം മലർന്നാണോ വെള്ളിപ്പണം കമിഴ്ന്നാണോ എന്നൊക്കെ നോക്കിയിട്ട് വരുന്ന വർഷം ഐശ്വര്യമാണോ അല്ലയോ എന്ന് അങ്ങനെ നോക്കുന്നൊരു സമ്പ്രദായമുണ്ട്.
ഐശ്വര്യമാണോ അല്ലയോ എന്നുള്ളത്. ഉം.
എന്തായാലും ഈ നാണയത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഞാൻ ആ കൂടെ ഇതും കൂടി ഓർത്തു എന്നേ ഉള്ളൂ.
ഉം ഉം ഉം. ഉവ്വ്.
അപ്പോൾ ഈ ഇത്തരത്തിൽ അഷ്ടമംഗലത്തിന് ഉപയോഗിക്കുന്ന എല്ലാ സാധന സാമഗ്രികളും നമ്മൾ ഈ വിഷുക്കണിക്കായിട്ടും വെക്കാറുണ്ട്.
ഉം.
അത് കൂടാതെ നമ്മുടെ പറമ്പിൽ ലഭ്യമായിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഈ സമയത്ത് ഈ മേടമാസം എന്ന് പറയുമ്പോൾ ചക്ക, മാങ്ങ ഇത്തരത്തിലുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ മത്തങ്ങ, നമ്മളുടെ പച്ചക്കറി വിഭവങ്ങൾ, അത്തരത്തിലുള്ള എല്ലാ പച്ചക്കറികളും വെക്കാം.
ഉം. ഉം. ഉം ഉം.
അതിൻ്റെ കൂടെ പ്രധാനമായിട്ട് ചക്ക, മാങ്ങ പോലെയുള്ള സാധനങ്ങളൊക്കെയാണ് വെക്കുക. അപ്പോൾ ഇങ്ങനെ അതുപോലെ 5 തിരിയിട്ട നിലവിളക്ക്, പിന്നെ ശംഖ് നിറയണം, നിറയെ വെള്ളം.
നിലവിളക്ക്. ഉം, ഉം.
അതുപോലെ തന്നെ വാൽക്കിണ്ടിയിൽ വെള്ളം വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൂടി ചേർന്ന് അതിമനോഹരമായിട്ട് ഒരുക്കി. അത് ഉരുളിക്കകത്ത് മാത്രമായിട്ട് ഒരുക്കുന്നവരുണ്ട്, അതല്ലാതെ പൂജാമുറിയിൽ വെക്കുന്നവരുണ്ട്, അതല്ലെങ്കിൽ ഇന്നിപ്പോൾ എവിടെയാണോ സൗകര്യം.
ഉം.
അതായത് നമുക്ക് രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് വേറെ തടസ്സങ്ങളൊന്നുമില്ലാതെ നേരെ പോയി കണ്ണ് തുറന്ന് ഈ നിലവിളക്കും കൃഷ്ണവിഗ്രഹവും വാൽക്കണ്ണാടിയും ഈ ഒരുക്കി വെച്ച സാധന സാമഗ്രികളുമൊക്കെ ആദ്യം കാണാൻ സാധിക്കണം.
ഉം. ഉം, ഉം.
അതിന് വേറെ തടസ്സങ്ങൾ ഉണ്ടാവരുത്.
ഉം.
അങ്ങനെയുള്ള ഒരു സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലത്ത് ഒക്കെയാണ് ഈ വിഷുക്കണി ഒരുക്കേണ്ടത്.
ഉവ്വ്.
അപ്പോൾ രാവിലെ തലേ ദിവസം രാത്രിയിൽ തന്നെ ഈ പറഞ്ഞ വിഷുക്കണിക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാമഗ്രികളും ഒരുക്കി വെക്കും.
ഒരുക്കി വെക്കും. ഉം.
ഒരുക്കി വെച്ച് നിലവിളക്കും കൂടി കൊളുത്തി വെക്കും. 2 തിരി കൊളുത്തി തന്നെ വെക്കും. അത് തലേ ദിവസം കെടുത്താറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗമോ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമോ അവരാണ് രാവിലെ അതിരാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്നിട്ട് നേരെ പോയി ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ശംഖ് നിറച്ച് വെള്ളം ഉണ്ടാവും, കൂടാതെ വാൽക്കണ്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും.
ഉം. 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 വെള്ളം വേണം. ഉം. ഉം, ഉം.
ഇതിലേതെങ്കിലും വെള്ളമെടുത്ത് കണ്ണ് നനച്ച്, കണ്ണും കാലും നനച്ച്, അപ്പോൾ കയ്യിലാണ് വെള്ളം എടുക്കുക.
അതെ, അതെ. ആ.
അപ്പോൾ കയ്യും കണ്ണും കാലും നനച്ച് ഈ വിളക്ക് കണ്ട് തൊഴുത് ബാക്കിയുള്ള തിരികളും കൂടി കൊളുത്തി 5 തിരിയിട്ട നിലവിളക്ക്.
കാലും നനച്ച്. ഉം.
ഈ 5 തിരിയിടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിളക്കിൽ വേണം ഈ നമ്മൾ ഒരുക്കി വെച്ച എല്ലാ സാമഗ്രികളും നമുക്ക് കാണണം.
ഉം, ഉം.
വിഷുക്കണിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും കാണണം നമുക്ക്. അതിന് വേണ്ടിയാണ് ചുറ്റിനും.
ഉം, ഉം.
അപ്പോൾ 5 തിരിയിടുമ്പോൾ ചുറ്റിനും തിരിയാവും, ചുറ്റിനും ആ ജ്വാല വരും.
ശരിയാവും. ഉം.
അപ്പോൾ ആ വെളിച്ചത്തിൽ നമ്മൾ എല്ലാ പദാർത്ഥങ്ങളും നന്നായി നോക്കി, അതേപോലെ തന്നെ വാൽക്കണ്ണാടിയിൽ നമ്മുടെ തന്നെ മുഖം അതും കാണണം.
ഉം. ഉം, ഉം, ഉം. ഉവ്വ്.
അപ്പോൾ അങ്ങനെ ഈ വ്യക്തി ഇതെല്ലാം കണ്ടതിന് ശേഷം ഓരോരുത്തരെയായിട്ട് വിളിച്ച് എഴുന്നേൽപ്പിച്ച് ആദ്യം ഈ വെള്ളം കൊടുത്ത് നേരത്തെ പറഞ്ഞതുപോലെ കണ്ണും കാലും നനച്ചതിന് ശേഷം ഈ ആവണിപ്പലകയിൽ ഇരുന്നിട്ടാണ് കണി കാണുന്നത്, വിഷുക്കണി കാണുന്നത്.
ഉം, ഉം. ഉവ്വ്. അപ്പൊ ഈ വിഷുക്കണി എന്ന് പറയുന്നത് നമ്മുടെ കാർഷിക വിളകളുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്ന് മാഡം പറഞ്ഞു.
അതെ.
അപ്പം ഭഗവാൻ കൃഷ്ണനും ഇതും തമ്മിൽ എന്താണ് ഒരു ബന്ധം?
ഭഗവാൻ കൃഷ്ണ, അയ്യോ, ഈശ്വരന്മാരെല്ലാവരും കർഷകരാണ് എന്നുള്ളതാണ്.
അതെ. ആ.
ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അതിന് ഈ കൃഷിയുമായിട്ട് അല്ലെങ്കിൽ ഭൂമിയുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ്.
ഉം, ഉം.
അതിൽ തന്നെ ഏറ്റവും നല്ല കർഷകൻ കൃഷ്ണനാണ്.
ഉം, ഉം.
കൃഷ്ണൻ്റെ ജീവിതം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള തൊഴിൽ എന്ന് പറയുന്ന യാദവ കുലത്തിൻ്റേതാണ്.
ഉം.
പാലാണ് അവരുടെ കൃഷി.
ഉം.
അപ്പോൾ കന്നുകാലി മേയ്ക്കലാണ്. അപ്പോൾ കന്നുകാലികളെ മേയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ കന്നുകാലികളെ വളർത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ പുൽമേടുകൾ വേണം,
ഉം.
അതെ.
കുറ്റിക്കാടുകൾ വേണം.
ഉം.
അപ്പോൾ ഈ പുൽമേടുകളൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ധാരാളം ജലസ്രോതസ് ഉണ്ടാവണം. അപ്പോൾ പുഴകളും അരുവികളും കുന്നും മലയും ഇതൊക്കെ വേണം.
ഉം. അതെ.
ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിയയാളാണ് കൃഷ്ണൻ.
ഉം.
ഗോവർദ്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോക്കൾ ധാരാളമായിട്ട് ഈ കുന്നും ചെരുവുകളിൽ മേഞ്ഞ് നടക്കണം, ഗോക്കൾ വർദ്ധിക്കണമെന്നാണ്.
ഉം. ഉം.
അപ്പോൾ കൃഷിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നയാളാണ് സാക്ഷാൽ ഭഗവാൻ എന്ന് പറയുന്നത്.
ഭഗവാൻ. ഉം.
അതുകൊണ്ട് ഈ ഭഗവാനെ അല്ലാതെ പിന്നെ നമ്മൾ ആരെയാണ് വേറെ ആരെയാണ് കണി കാണുക?
വേറെ ആരെയാണ് കാണേണ്ടത് അല്ലേ? ഉം. ഉം.
അപ്പോൾ ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ് മഞ്ഞപ്പട്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതുപോലെ കണിക്കൊന്നയുടെ നിറവും മഞ്ഞയാണ്, ഭഗവാന്റെ പട്ടിൻ്റെ നിറവും മഞ്ഞയാണ്.
മഞ്ഞയാണ്. അതെ.
അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലോഹങ്ങളിലും സ്വർണം മഞ്ഞ നിറത്തിലുള്ള ലോഹമാണ് സ്വർണം.
അപ്പം മഞ്ഞ ഒരു ഐശ്വര്യത്തിന്റെ നിറം തന്നെയാണ്. ഉം. അതെ അതെ. ആ. ഉം. ഉം.
അപ്പോൾ ഈ മഞ്ഞയ്ക്ക് എപ്പോഴും നമ്മളുടെ ജീവിതവുമായിട്ട് വളരെ വളരെ അടുത്ത് നിൽക്കുന്നതാണ്. വളരെ ഐശ്വര്യത്തെ, ആ കാഴ്ചയ്ക്ക് തന്നെ വളരെ ഐശ്വര്യത്തെ ജനിപ്പിക്കുന്നതാണ് മഞ്ഞ നിറം.
ഉം. ഉം. ഉവ്വ്.
ഇതാണ് കൃഷ്ണനെ അല്ലാതെ ഇനി ആരെയാണ് നമ്മൾ കണി കാണുക?
അതെ. ആ. നന്ദി മേഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.